വാ മുട്ടി. ദേ ചിന്നൂട്ടൻ പോയി വിളിക്ക്, പോ, വരാൻ പറ അവളോട്. രാത്രിയായി, ഗുഡ് നൈറ്റ് പറഞ്ഞോ. വിളിക്കടോ, നീ വിളിച്ചാലേ വരുള്ളൂ. ഞാൻ വിളിച്ച് തോറ്റു. ബാ അമ്മട്ടി വാ. ദേ ചിന്നൂട്ടൻ വെയിറ്റ് ചെയ്യണു. ബോറടിക്കണമെന്ന് ചിന്നൂട്ടനെ ഒറ്റയ്ക്ക് കിടക്കാൻ വയ്യാന്ന്. ചിന്നൂട്ടൻ വിളിച്ചിട്ടുണ്ട് വാടാ, വാടാ ചക്കരെ, പോയി വിളിച്ചിട്ട് വാടാ അവളെ. അതന്നെ, അവൻ അവിടെ കുത്തിയിരിക്കണു. അമ്മട്ടിയേ, ദേ ചിന്നൂട്ടൻ വിളിക്കണു, വാ.
വിളിക്കാനേ.
ആ, വാ. ചിന്നൂട്ടൻ ഇങ്ങനെ ക്ഷമയൊക്കെ തെറ്റുണ്ട്. വാ വാ മുട്ടി, മുട്ടി വാ. ദേ ചിന്നൂട്ടൻ പോയി. എന്നാ ദേ വെയിറ്റ് ചെയ്യണു. വാ ഓടിയാ. ഒരു രക്ഷയില്ല. പടക്കൊന്നുമില്ലല്ലോ, പിന്നെന്താ, കഴിഞ്ഞുല്ലോ. വാ മുട്ടി. എന്താ ചിന്നൂട്ടനാണ് പാവം കൂട്ടിയിട്ട് പോണം. വാടാ ചിന്നൂട്ടെ. ആ വാ.
ഇതാ പിടിച്ചോ.
ആ, മുഖം നോക്ക്, തീരെ പിടിച്ചിട്ടില്ല. വാ, വന്നോ, വേറെ വഴിയില്ല. വാ, ദേ ചൂണ്ടൻ വിളിക്കണോ. വാ, നീ അവിടെ തള്ളേണ്ടി വരും തോന്നുന്നല്ലോ ഈശ്വര. വാ പോട്ടെ, ഓടിയാ. അതന്നെ, വാ. ആവോ, ആയ് അതന്നെ, ഓടു. ഗുഡ് നൈറ്റ് അമ്മൂട്ടി.